വഴി തീർന്നു പോയാ? ഇതേതോ വകുപ്പെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇന്നലെ തല്ലിരുന്നും ഇന്ന് തല്ലാൻ പാടില്ല. മാറ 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 മാറ. കുഴി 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 കുഴി. എടാ, ചാടുമ്പോ സൂക്ഷിച്ച് കാലോടിയൂടാ.
ഏയ് ഇതാരേ? ആരാ കളിക്കുന്നേ? ഹലോ ചേട്ടാ, ചേട്ടാ ഇത് കൂടി. ഏയ് ഏയ് ഇത് കൊണ്ടുവന്നേ. എന്താ ഇത്?
മാറ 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 കൊച്ചേ.
ആ ഇത് നമ്മുടെ കൂടിയാണല്ലോ.
മാറ. കെ സിന്ദാബാദ്, കെ സിന്ദാബാദ്. പേരെന്താ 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 പേരെന്താ?
K P Suresh.
K P Suresh key Jai, K P Suresh key Jai. നീലച്ചങ്കടി മാറട്ടെ, കെ പി സുരേഷ് കീ ജയ്.
എന്തിനാ എന്തിനാ എന്താ കാര്യം?
മാറട്ടെ മാറട്ടെ.
ഡാ നിർത്തിയേ നിർത്തിയേ നിർത്തിയേ.
ഏ
ആ അങ്ങനെ
ദേ മാറിന്ന്.
എന്തുവാടേ?
ഞാനാണ് ഇവിടുത്തെ യൂണിറ്റ് സെക്രട്ടറി. വെറുതെ ഷോ കാണിക്കാൻ നിൽക്കരുത്. ഇമാരുടെ നീല കീർത്തുണി കെട്ടിയെന്നും വെച്ച് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മുടെ ചെങ്കോട്ട അങ്ങനെ തന്നെ നിൽക്കും.
എന്നാലും ബാബുരാജ വന്നവന്മാര്.
ഡാ, ബഹുസ്വരതയിൽ വിശ്വസിക്കുന്നതാണ് നമ്മുടെ പാർട്ടി. ഇമാര് കെട്ടട്ടെ, എവിടം വരെ പോകുന്ന നോക്കാം.
അയ്യോ പ്രിൻസിപ്പൽ.
തൽക്കാലം പിരിഞ്ഞു പോയിക്കോ. പോയിക്കോ പോയിക്കോ.
വാ, എന്താ നിങ്ങളുമായി പ്രശ്നം?
സുരേഷ് വലിഞ്ഞോ? പ്രിൻസിപ്പിള് പ്രിൻസിപ്പിള്. വാ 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 വാ.
എവിടെ?
ആ അച്ഛാ
ആ
അയ്യോ ചേച്ചി,
മോനെ, എന്തു പറ്റിയടാ? ഇതാരാ ചെയ്തേ?
അത്രേ ഉള്ളൂ.
കുഴപ്പമില്ല ചേച്ചി, കോളേജിൽ വെച്ച് ശരിയാവും.
രാഷ്ട്രീയത്തിൽ തല്ലുകൊള്ളുന്നതും ജയിലിൽ കിടക്കുന്നതും ഒക്കെ നല്ലതാ, വളരും. നീ രാഷ്ട്രീയത്തിലേക്ക് വലതുകാല് വെച്ച് കയറി കഴിഞ്ഞു.
അയ്യോ ദൈവമേ.
ആ
വേണ്ട വേണ്ട, നമുക്കുള്ളതൊക്കെ നഷ്ടപ്പെട്ടത് ഈ രാഷ്ട്രീയം കാരണം. ഇനി നീ കൂടി അതിൽ പോണ്ട. ജീവിതമാണ്, മനസമാധാനമാണ് വലുത്.
അതെ,
ഇത് ഇന്നത്തോടെ നിർത്തിക്കോണം.
ഞാനൊന്നിനുമില്ല, അവിടെ കിടക്കണായിരുന്നു.
എടി പേടിച്ച് നിൽക്കാതെ ഇങ്ങോട്ട് വാടി.
സമരമാണോടാ?
ഇപ്പോഴേ വരാൻ
ഓൾ കേരള
കൊടി
ചാൻസ് ഉണ്ട്.
സമരം.
കെട്ടിയതിനായിരുന്നല്ലേ ഞാൻ അച്ഛനെ വിളിച്ചു പറഞ്ഞു.
ആ ഇത് വെറുതെ. അയ്യോ
ആ.
ഇപ്പം എങ്ങനെയുണ്ട്?
എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ.
നല്ല ഭംഗിയുണ്ട് കാണാൻ. നോക്കി കുഴപ്പമൊന്നുമില്ല.
ഇതിവിടെ തൂക്കിയിടുന്നല്ലേ അളിയാ ഭംഗി.
അയ്യോ എന്താ സുഖല്ലേ?
ആ വേണ്ട വേണ്ട വേണ്ട, സോറി സോറി.
ഓ ഭയങ്കര ഫാനാണ് ചേച്ചി. കൊടി കിട്ടിയപ്പേ എന്താ എഴുതുന്ന ചേച്ചിയുണ്ട്, അപ്പുറത്തെ അച്ഛനാണേ.
ഗെറ്റ് വെൽ സൂൺ എഴുതി ലവ് സൈൻ ഇടാം.
ഓട്ടോഗ്രാഫാന്ന് തോന്നുന്നു ചേച്ചി. അത്.